യൗവനം നിലനിർത്താൻ ഏറ്റവും നല്ല പഴം? നേന്ത്രപ്പഴം, സ്ട്രോബെറി, കിവി, ആപ്പിൾ. ഉത്തരം സ്ട്രോബെറി. അമിത ഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷണ വസ്തു? റാഗി, പരിപ്പ്, ചോളം, ഗോതമ്പ്. ഉത്തരം റാഗി. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? ചെറുനാരങ്ങ, വിനാഗിരി, മഞ്ഞൾ, അപ്പക്കാരം. ഉത്തരം മഞ്ഞൾ. ഏറ്റവും കൂടുതൽ ഫാക്ടറികൾ ഉള്ള സംസ്ഥാനം ഏതാണ്? കേരളം, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക. ഉത്തരം തമിഴ്നാട്. മഴ മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കുന്ന മൃഗം? ആന, നായ, ജിറാഫ്, കുതിര. ഉത്തരം ആന. സന്ധിവാതം കുറയാൻ സഹായിക്കുന്ന പഴം? തണ്ണിമത്തൻ, മുന്തിരി, കൈതച്ചക്ക, ഓറഞ്ച്. ഉത്തരം കൈതച്ചക്ക. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി? പാമ്പ്, മുതല, കരടി, ജിറാഫ്. ഉത്തരം പാമ്പ്. ബ്രസ്റ്റ് ക്യാൻസർ തടയാൻ സഹായിക്കുന്ന ജ്യൂസ്? നെല്ലിക്ക, ഇളനീർ, കരിമ്പ്, കയ്പ. ഉത്തരം കരിമ്പ്. ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ളത് ഏത് രാജ്യത്താണ്? America, Russia, Saudi Arabia, Brazil. ഉത്തരം ബ്രസീൽ. കരൾ കൊഴുപ്പാക്കി മാറ്റുന്ന ഭക്ഷണം? പഞ്ചസാര, അരി, മുട്ട, ബീഫ്. ഉത്തരം പഞ്ചസാര. മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മൻമോഹൻ സിംഗ്, ഭഗത് സിംഗ്, നരേന്ദ്രമോദി, അബ്ദുൾ കലാം.
ഉത്തരം അബ്ദുൾ കലാം. ആനകൾ തീരെയില്ലാത്ത രാജ്യം? Africa, Egypt, Australia, Russia. ഉത്തരം ഈജിപ്ത്. വിമാനത്തിന് എത്ര എഞ്ചിനുകളാണ് ഉള്ളത്? 1, 2, 5, 4. ഉത്തരം 4. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബ്രഹ്മപുത്ര, യമുന, ഗംഗ, കാവേരി. ഉത്തരം യമുന. 5 രൂപ നോട്ട് അച്ചടി നിർത്തിയ വർഷം? 2004, 2019, 2000, 2015. ഉത്തരം 2019. തക്കാളി കൂടുതൽ കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? വൃക്കയിൽ കല്ല്, അൾസർ, തിമിരം, ഇൻഫെക്ഷൻ. ഉത്തരം വൃക്കയിൽ കല്ല്. വാലറ്റത്ത് വിഷം ശേഖരിച്ചു വയ്ക്കുന്ന ജീവി? പാമ്പ്, അരണ, തേൾ, ഓന്ത്. ഉത്തരം തേൾ.